ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളവർക്ക് വളരെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു വിവരവുമായി ബന്ധപ്പെട്ടാണ്. അവർ KSEBക്ക് കൊടുക്കുന്ന വൈദ്യുതിക്ക് ഒരു യൂണിറ്റിന് 3 രൂപ 15 പൈസ വെച്ചാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് റിവേഴ്സ് ചെയ്യുവാനായിട്ട് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട പെറ്റീഷൻ KSEB regulatory commission submit ചെയ്തു. അതിൻ്റെ ഹിയറിങ് ജാനുവരി 29-ന് ഓൺലൈൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നു. ഈ പെറ്റീഷനുമായി ബന്ധപ്പെട്ട് APPC എന്ന് പറയുന്ന ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫിഗറാണ് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ചാണ് ഒരു പ്രൊസ്യൂമർക്ക് കിട്ടുന്ന ഈ റേറ്റിൻ്റെ തീരുമാനമുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള കുറച്ച് ഡെഫിനിഷൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Renewable energy and net metering regulation, ഇതിലെ റെഗുലേഷൻ 21-ൽ പറയുന്നത് കമ്മീഷൻ തീരുമാനിക്കുന്ന APPCക്ക് അനുസരിച്ചാണ് ഈ സെറ്റിൽമെൻറ്റ് പീരീഡിൽ ഒരു പ്രൊസ്യൂമറിന് എമൗണ്ട് കൊടുക്കുന്നത്. ഈ ഡെഫിനിഷനിൽ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുള്ളത് weighted average cost of the power purchased by KSEB including the cost of self generation. അതായത് APPC calculate ചെയ്യുന്നത് ഈ സെൽഫ് ജനറേഷൻ്റെ കോസ്റ്റ് കൂടി അല്ലെങ്കിൽ അതിൻ്റെ എനർജി കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് നമ്മുടെ റെഗുലേഷനിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡെഫിനിഷൻ നമ്മൾ നാഷണൽ ലെവലിലുള്ള അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യണം. ഈ കാൽക്കുലേഷൻ എത്ര തൃപ്തികരമാണ്, നമുക്ക് കിട്ടുന്ന എമൗണ്ട് കുറവല്ലേ എന്നൊരു ആശങ്കയുണ്ട്. കഴിഞ്ഞ ട്രൂയിങ് അപ്പ് ഓർഡറിൽ ഇറങ്ങിയ റേറ്റാണിത്. അവിടെ ഈ APPC എന്ന് മാത്രമല്ല, ഒരു പൂൾഡ് എന്ന് പറഞ്ഞ ഒരു വാക്കും കൂടി ഉപയോഗിക്കുന്നുണ്ട്. Average pooled cost of power purchase. നമ്മുടെ കേരളത്തിലെ നിയമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന APPCയും ഈ പൂൾഡ് കോസ്റ്റും തമ്മിൽ ചില വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഈ രണ്ട് കാര്യങ്ങൾക്കും രണ്ട് നൊട്ടേഷൻ കൊടുത്താണ് ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് APPC എന്നും ഒന്ന് APCPP, average pooled cost of power purchase. അപ്പോൾ ഈ 3 രൂപ 15 പൈസ എങ്ങനെ അറൈവ് ചെയ്തു എന്ന് നോക്കാം. ഇതാണ് ആ കാൽക്കുലേഷൻ്റെ ഡീറ്റെയിൽസ്. ഇവിടെ ഇന്റേണൽ ജനറേഷൻ എടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ പറഞ്ഞ ഇന്റേണൽ ജനറേഷൻ ഉൾപ്പെടെയാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 231 യൂണിറ്റ് ഇവർക്ക് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ലാതെ, എക്സ്പെൻസ് ഒന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതിവിടെ കുറയ്ക്കണമെന്ന് പറഞ്ഞു, അതിവിടെ കുറച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മെത്തേഡിലൂടെ കാൽക്കുലേറ്റ് ചെയ്ത് മൊത്തം 3 രൂപ 15 പൈസ കിട്ടിയിരിക്കുന്നു. ഇതാണ് പ്രൊസ്യൂമേഴ്സിന് വേണ്ടി പറഞ്ഞ ഈ ഓർഡർ പ്രകാരമുള്ള തുക. ഇതും ആ ഓർഡറിലുള്ള ഒരു ടേബിള് തന്നെയാണ്. ഇനി ഇതേ ടേബിള് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ ഇതിനകത്ത് ഈ ബ്ലൂ കളറിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. ഇൻറ്റേർണൽ ജനറേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ 231 യൂണിറ്റ് ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ട്, ട്രാൻസ്മിഷൻ ചാർജ് ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് 3 രൂപ 15 പൈസ വന്നത്. ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ മാറ്റിക്കൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഒരു കാൽക്കുലേഷൻ കൂടി ഇതേ ഓർഡറിലുണ്ട്. അത് പ്രകാരം 5 രൂപ 16 പൈസയാണ്. അപ്പോൾ ഒരു സൈഡിൽ 3 രൂപ 15 പൈസ, ഒരു സൈഡിൽ 5 രൂപ 16 പൈസ. ഈ ആഡ് ചെയ്തതും എക്സ്ക്ലൂഡ് ചെയ്തതുമൊക്കെ പ്രോപ്പറാണോ എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ്. ഇവിടെ ഈ ട്രൂയിങ് ഓർഡർ ഇറങ്ങിയ സമയത്ത് എനിക്ക് കിട്ടിയൊരു വാട്സപ്പ് മെസ്സേജാണിത്. അവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സെൻട്രൽ electricity റെഗുലേറ്ററി കമ്മീഷൻ്റെ ഗൈഡ് ലൈൻ പ്രകാരം APPC ആണ് ഒരു പ്രസ്യൂമർക്ക് കൊടുക്കേണ്ടതെന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അത് പ്രത്യേക രീതിയിലാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഈ 5 രൂപ 16 പൈസ കൊടുക്കേണ്ട സ്ഥാനത്താണോ ഈ 3 രൂപ 15 പൈസ കൊടുക്കുന്നത് എന്ന് ചില ആർഗ്യുമെൻ്റൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ല, സെൽഫ് ജനറേഷൻ ഇവിടെ വന്നു, ഇവിടെ സെൽഫ് ജനറേഷൻ ഇല്ല. അപ്പോൾ എക്സ്ക്ലൂഡിങ് സെൽഫ് ജനറേഷൻ ആണ് ഈ 5 രൂപ 16 പൈസ. കേരളത്തിനകത്തുണ്ടാക്കുന്ന വൈദ്യുതിയുടെ കണക്കും കൂടി ആഡ് ചെയ്തിട്ടൊരു APPC കണക്ക് കൂട്ടിയിട്ടുണ്ട്, 3 രൂപ 77 പൈസ. ചുരുക്കത്തിൽ 3 APPC ആണ് ഈ ഉത്തരവിലുള്ളത്. ഒന്ന് 5 രൂപ 16 പൈസ, ഒന്ന് 3 രൂപ 77 പൈസ, പിന്നെ സോളാർ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുന്ന 3 രൂപ 15 പൈസ. നമ്മൾ ഈ 3 രൂപ 15 പൈസ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യണം. ഈ 3 രൂപ 15 പൈസ എത്തുവാൻ വേണ്ടി ഈ കണക്കുകളിൽ ഉള്ള ചില മാജിക്കുകളാണ് ഞാനിവിടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇവിടെ 3 രൂപ 15 പൈസ എത്തുന്നത് ഇൻറ്റേർണൽ ജനറേഷൻ, ഇത്രയും വില കുറഞ്ഞ വൈദ്യുതി കേരളത്തിനകത്ത് തന്നെ ഹൈഡൽ അല്ലെങ്കിൽ സോളാർ അല്ലെങ്കിൽ കാറ്റ് വഴി ഉണ്ടാക്കുന്ന ഈ വില കുറഞ്ഞ വൈദ്യുതിയും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമ്പോൾ ഈ എമൗണ്ട് താഴേക്ക് പോകുന്നു. ഇവിടെ ഇതില്ലാത്തത് കൊണ്ട് മുകളിലേക്കും പോകുന്നു. അപ്പോൾ ഇവിടെ പൂൾഡ് എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ വെയിറ്റേജ് എന്ന് പറയുന്ന വാക്ക് എന്തിനു വേണ്ടിയുള്ളതാണ്? റിന്യൂവബിൾ എനർജിക്ക് ഒരു റേറ്റ് ഇടുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പറയുന്ന സെൽഫ് ജനറേഷൻ ഇവിടെ എടുക്കേണ്ടതുണ്ടോ എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഹൈഡല്, സോളാറ്, വിൻഡ് ഇത് മൂന്ന് ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതാണ് ഡെഫിനിഷൻ. ഈ റിന്യൂവബിൾ എനർജിയുടെ റെഗുലേഷൻ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഇത് പഴയ നിയമം, അത് അമെൻഡ് ചെയ്തിങ്ങനെയായി. ഇവിടെ എന്തൊക്കെയുണ്ട്? Renewable sources such as small hydro, Large hydro with capacity above 25 megawatt commissioned after 8/3/19, wind, solar including its integration with combined cycle, biomass, biofuel cogeneration, urban or municipal solid waste and such other sources approved by the MNRE as renewable source. ഇതെല്ലാം റീന്യൂവബിൾ സോഴ്സിൽ വരും. ഈ പുതിയ നിയമത്തിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അമെൻമെൻറ്റിൽ വന്നപ്പോൾ ഈ പറയുന്ന ആ ഒരു പീരീഡും കൂടി എടുത്തു കളഞ്ഞു. എന്ന് പറഞ്ഞാൽ എല്ലാ ഹൈഡ്രോയും ഇതിൽ വരുന്നു, ഈ പറഞ്ഞ റീന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയിൽ വരുന്നു. എന്ന് പറഞ്ഞതിനർത്ഥം കേരളത്തിലെ ഈ സെൽഫ് ജനറേഷൻ പൂർണ്ണമായിട്ടും റീന്യൂവബിൾ എനർജിയിൽ തന്നെയാണ്. അപ്പോൾ റീന്യൂവബിൾ എനർജിയുടെ കാൽക്കുലേഷനിൽ അല്ലെങ്കിൽ പൂൾഡ് എന്ന് പറയുന്ന ഈ കാൽക്കുലേഷൻ നടത്തുമ്പോൾ ഈ സെൽഫ് ജനറേഷനായ അല്ലെങ്കിൽ റീന്യൂവബിൾ ജനറേഷനായ ആ തുക അതിനകത്ത് കുറച്ച് ഈ 3 രൂപ 15 പൈസ ഇത്രമാത്രം കുറയ്ക്കേണ്ടതുണ്ടോ? അതാണ് നമ്മൾ വിശദമായി ഇന്ന് പരിശോധിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ കുറച്ച് ഗൈഡ് ലൈൻസ് ആണിത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഡെഫിനിഷൻസ് ഒക്കെ നോക്കുക. The total cost of power purchase considered for computation of APPC excludes cost of generation or procurement from renewable energy sources and transmission charges. അതായത് APPC കണക്കാക്കുവാൻ വേണ്ടി റീന്യൂവബിൾ എനർജി സോഴ്സസിൽ നിന്നുള്ള കോസ്റ്റും പ്രൊക്യൂർമെൻറ്റും ഒഴിവാക്കണം. അതുകൂടാതെ ട്രാൻസ്മിഷൻ ചാർജ് വരുന്നത് ഒഴിവാക്കണം. പിന്നെ ഇതെന്തിനാണെന്നുള്ളതാണ്. Exclusion of cost generation or procurement from renewable sources is in alignment with the objective of determining APPC, which is to ascertain the average cost of power from conventional sources of electricity. Conventional ആയിട്ടുള്ള, സാധാരണ നമ്മൾ തെർമൽ എന്നൊക്കെ പറയുന്നത് കൺവെൻഷണൽ വരും. ആ കൺവെൻഷണൽ മെത്തേഡിലുള്ള വൈദ്യുതിയുടെ വില നോക്കിയാണ് നമ്മൾ ഇതിൻ്റെ വില തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ റീന്യൂവബിൾ എനർജിയുടെ വിലയാണ് ഇവിടെ നമ്മൾ ഇടുവാൻ പോകുന്നത്. അത് റീന്യൂവബിൾ അല്ലാത്ത എനർജിയുടെ വില വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, exclude cost of generation or procurement from RE source. Renewable energy സോഴ്സസിൽ നിന്നുള്ള ആ എനർജിയുടെ അളവും അതിൻ്റെ കോസ്റ്റും ഒഴിവാക്കണം. Is to ascertain average cost of power from conventional sources. Conventional സോഴ്സസിൽ നിന്നുള്ള വില മാത്രമാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. Exclude transmission charges to consider only energy cost. Transmission charge ഒഴിവാക്കുന്നത് എനർജി കോസ്റ്റ് മാത്രം എടുക്കുവാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ റീന്യൂവബിൾ എനർജി സോഴ്സസിൽ നിന്നുള്ളത് കംപ്ലീറ്റ് ഒഴിവാക്കണം എന്നിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു ഡെഫിനിഷൻ പരിശോധിച്ചാൽ പൂൾഡ് കോസ്റ്റ് ഓഫ് പർച്ചേസ്, അതാണല്ലോ ശരിക്കും നമുക്ക് പ്രൊസ്യൂമേഴ്സിന് ആവശ്യമുള്ളത്. Means the weighted average pooled price at which the distribution licensee has purchased the electricity including cost of self generation. ആ സെൽഫ് ജനറേഷൻ്റെ കോസ്റ്റും കൂടി ഇതിനകത്ത് പെടുത്താം. If any, in the previous year from all the energy suppliers, long term, short term, but excluding based on the renewable energy sources. അവിടെ ഒരു വാക്ക് പറയുന്നു, as the case may be. അതിന് മലയാളം പരിശോധിച്ചാൽ സാഹചര്യത്തിന് അനുയോജ്യമാകുന്ന വിധത്തിൽ. ഇതെവിടെയാണ് പറഞ്ഞേക്കുന്നത്? 2010-ലെ സെൻട്രൽ electricity റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ നിയമത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കണം. As the case may be. Regulatory commission ആണല്ലോ ഈ പൂൾഡ് കോസ്റ്റ് തീരുമാനിക്കുന്നത്. അവർക്ക് തീരുമാനിക്കാം ഈ റീന്യൂവബിൾ എനർജി സോഴ്സസ് ഈ കാൽക്കുലേഷനിൽ നിന്ന് ഇതുപോലെ ഒഴിവാക്കണമോ വേണ്ടയോ എന്നുള്ളത് സാഹചര്യത്തിന് അനുയോജ്യമാകുന്ന വിധത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ റീന്യൂവബിൾ എനർജി മാത്രമേ ഉള്ളൂ. അതായത് ഹൈഡൽ പ്ലാന്റുകൾ എന്ന് പറയുന്നത് റീന്യൂവബിളിലാണ്, സോളാർ, വിൻഡ് ഇതെല്ലാം റീന്യൂവബിളിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചു, അതായത് സാഹചര്യത്തിന് അനുയോജ്യമാകുന്ന വിധത്തിൽ അവർ തീരുമാനിച്ചു, അത് ഒന്നും ഒഴിവാക്കണ്ട എന്ന് തീരുമാനിച്ചാണ് ഈ 3 രൂപ 15 പൈസയിൽ എത്തിയിരിക്കുന്നത്. ഈ 3 രൂപ 15 പൈസയുടെ നേരത്തെ ഞാൻ കാണിച്ച ടേബിളിലെ ചില വിചിത്രമായ കാൽക്കുലേഷൻ പ്രതിഭാസങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ ഒരു എക്സൽ ഷീറ്റിലേക്ക് നമുക്ക് പോവാം. ഈ എക്സൽ ഷീറ്റിലെ ഞാൻ രണ്ട് ടേബിൾ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. നമുക്ക് ഈ 3 രൂപ 15 പൈസ എത്തിയത് എങ്ങനെയാണ്, എത്ര രസകരമായിട്ടാണ് ഈ 3 രൂപ 15 പൈസ എത്തുവാനായിട്ട് അവർ സാഹസം കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ പുറത്തു നിന്ന് വൈദ്യുതി വാങ്ങിച്ചിട്ട് അതിൻ്റെ നല്ലൊരു ഭാഗവും പുറത്ത് തന്നെ സെയിൽ നടത്തുകയാണ്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്കിവിടെ കിട്ടുകയാണ്. ഞാനിതിൻ്റെ ഒരു എക്സാമ്പിള്, ഒരു അനലോഗി മാങ്ങാ കച്ചവടവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാനൊന്ന് വിശദീകരിക്കാം. സ്വന്തം പുരയിടത്തിൽ നിന്ന് നമുക്കൊരു 900 മാങ്ങ കിട്ടി. അതിന് മൊത്തം 6 രൂപ 50 പൈസ വിലയിടുന്നു. അങ്ങനെ ഒരു മാങ്ങയ്ക്ക് 72 പൈസ എന്ന് പറഞ്ഞാൽ ഈ സെൽഫ് ജനറേഷൻ പോലെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നും നമുക്ക് മൊത്തം യൂണിറ്റ് തയ്ക്കാനായിട്ട് നമ്മൾ വില കൂടിയ വൈദ്യുതി വാങ്ങുന്ന പോലെ വില കൂടിയ മാങ്ങ വാങ്ങുകയാണ്. കാരണം നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ, അതിനുവേണ്ടി വില കൂടിയ വൈദ്യുതി വാങ്ങുകയാണ്. അതിന് നമ്മൾ ഒരു മാങ്ങയ്ക്ക് 5 രൂപ 24 പൈസയായി. ഇവിടെ 5 രൂപ 27 പൈസ കൊടുത്ത് അവിടെയും അത് വാങ്ങിച്ചു. പിന്നെ അതിന് വന്ന ചെലവാണിത്, ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ്, 1800 രൂപ. നമുക്ക് റീറ്റെയിൽ മാർക്കറ്റിൽ മൊത്തമായിട്ട് വിൽക്കുവാൻ പറ്റുന്ന മൊത്തം എനർജി നമുക്ക് എത്രയുണ്ട്? 2100-ഉം ഈ പറയുന്ന 900 കൂടെ കൂട്ടുമ്പോൾ 3000. അതിൻ്റെ മൊത്തം ചെലവ് 13,450 രൂപ. അപ്പോൾ ഒരു മാങ്ങയുടെ വില 4 രൂപ 48 പൈസ. ഇവിടെ ഈ 4 രൂപ 48 പൈസ എത്താൻ റീസൺ എന്താണ്? ഈ വില കൂടിയ വൈദ്യുതി പുറത്തു നിന്നും വാങ്ങിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ വില കൂടിയ മാങ്ങ പുറത്തു നിന്ന് വാങ്ങേണ്ടി വന്നതുകൊണ്ടാണ്. നമുക്ക് സ്വന്തമായിട്ട് കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കുന്നുവെങ്കിൽ ഈ 4 രൂപ 48 പൈസ കുറഞ്ഞേനെ. അതായത് ഈ 3 രൂപ 93 പൈസ എത്തിയതിന് കാരണം ഈ 5 രൂപ 27 പൈസയാണ്. ഇൻറ്റേർണൽ ജനറേഷൻ കൂട്ടുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഒരു ഇമ്പാക്റ്റ് ഈ ടോട്ടൽ കാൽക്കുലേഷനിൽ വരും. അപ്പം മാങ്ങയുടെ കച്ചവടത്തിൽ നമുക്ക് മൊത്തം ഉള്ളത് 3000 മാങ്ങയും ഒരു മാങ്ങയുടെ വില 4 രൂപ 48 പൈസയാണ്. അപ്പോൾ ഈ മാങ്ങ കൊണ്ടുവരുന്ന വഴിക്ക് നമ്മൾ റീറ്റെയിൽ ഷോപ്പിൽ 500 മാങ്ങ വില കൂട്ടി വിറ്റു. അതിന് 10,000 രൂപ കിട്ടി. മൊത്തം നമ്മുടെ ചിലവ് 13,450 രൂപയാണ്. അപ്പോൾ 10,000 രൂപ കിട്ടിയപ്പോൾ ബാക്കി നമുക്ക് കോസ്റ്റിൻ്റെ അകത്ത് ബാക്കി എത്രയുണ്ട്? 3,450 രൂപയുള്ളൂ. ബാക്കി മാങ്ങയോ 2,500 മാങ്ങയുണ്ട്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഈ മാങ്ങയുടെ വില 1 രൂപ 38 പൈസയാക്കി അത്രയും അങ്ങ് കുറച്ചു. എന്തുകൊണ്ടാണ്? ഈ റീറ്റെയിൽ ഷോപ്പിൽ നമ്മൾ വിറ്റു, അത്രയ്ക്ക് വില കൂട്ടി അവിടെ വിറ്റു. ഈ റീറ്റെയിൽ ഷോപ്പിൽ ഇത് വിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇത്രയും വലിയ വൈദ്യുതി അല്ലെങ്കിൽ ഇത്രയും വലിയ കണക്കിനുള്ള മാങ്ങ അവിടെ വാങ്ങിച്ചത് കൊണ്ടാണ്. ചുരുക്കത്തിൽ ഈ 1 രൂപ 38 പൈസയ്ക്ക് തുല്യമാണ് ഈ 3 രൂപ 15 പൈസ. കാരണം എന്താണ്? ഇവര് കേരളത്തിന് പുറത്ത് ഇത് വില കൂട്ടി വിറ്റു. അത് വിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? ഇവിടെ വൈദ്യുതി അധികം വന്നു. കാരണം നമുക്ക് ലോക്കലി അത്രയും വൈദ്യുതി ആവശ്യം വരുന്നില്ല. സറണ്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തെ മാർക്കറ്റിൽ അത് വിൽക്കുകയോ ചെയ്തു. ഇപ്പോൾ വിറ്റപ്പോഴത്തേക്കിന് നമുക്ക് കേരളത്തിനകത്തുള്ള ഈ എനർജിയുടെ വില എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ഇവിടുത്തെ ഇൻറ്റേർണലി ഉള്ള സെൽഫ് ജനറേറ്റ് ചെയ്ത വൈദ്യുതിയുടെ വില വളരെ കുറയുകയും ചെയ്യുന്നു. അങ്ങനെ 3 രൂപ 15 പൈസ ആവുന്നു. ചുരുക്കത്തിൽ ഈ 1 രൂപ 38 പൈസ ഒരു മാങ്ങയുടെ വിലയായിട്ട് എത്രമാത്രം കുറയുന്നുവോ അതുപോലെ തന്നെയാണ് ഈ 3 രൂപ 15 പൈസ ആക്കി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഈ സബ്മിറ്റ് ചെയ്ത ട്രൂയിങ് അപ്പ് പെറ്റീഷനിലെ ഡേറ്റ എടുത്തുകൊണ്ട് ഒരു ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ് ആ ടേബിള്. നമ്മുടെ KDSPCയിലെ Kerala Domestic Solar Prosumers Community സുഹൃത്തായ സേവ്യർ സാറ് തയ്യാറാക്കിയ ഒരു ടേബിളാണിത്. അതിലെ നമ്മളെ എല്ലാ ഫിഗറും കൊടുത്ത് ആദ്യം 3 രൂപ 22 പൈസ ആയത്, പിന്നെ 2 രൂപ 69 പൈസയായിട്ട് കുറഞ്ഞു, പിന്നെ അത് 3 രൂപ 15 പൈസയായി. ഇനി വരാൻ പോകുന്നത് ഇത് 3 രൂപ 94 പൈസയാകും എന്നാണ് അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എല്ലാ ഫിഗേഴ്സും ഇവിടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ റെഗുലേറ്ററി കമ്മീഷൻ ഇത് കണക്ക് കൂട്ടി വരുമ്പോൾ ഈ എമൗണ്ട് തന്നെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഈ വരുന്ന 29-ന് സോളാർ വൈദ്യുതിക്ക് നൽകുന്ന റേറ്റ് തീരുമാനിക്കപ്പെടും. Average pooled cost of power purchase. അപ്പോൾ ആ മീറ്റിങ്ങിൽ നമുക്ക് ഈ കാൽക്കുലേഷൻ്റെ നിജസ്ഥിതി നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ റീന്യൂവബിൾ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ജനറേഷൻ എന്തുകൊണ്ട് ഇതിൽ നിന്ന് മൈനസ് ചെയ്യുന്നില്ല? വില കൂടിയ വൈദ്യുതി വാങ്ങുന്നു, അത് വഴിയിൽ കൊണ്ടുചെന്ന് വിൽക്കുന്നു. ഇവിടെ സോളാർ പ്രൊസ്യൂമേഴ്സ് ഉള്ളതുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ജലവൈദ്യുത പദ്ധതികളിൽ വെള്ളം ക്രമീകരിക്കുവാൻ പറ്റും, എഫിഷ്യൻസി കൂട്ടുവാൻ പറ്റും. ആ തരത്തിലുള്ള സാങ്കേതിക വശങ്ങളൊന്നും ക്രമീകരിക്കാതെ വീണ്ടും നമ്മൾ വൈദ്യുതി അധികമായി പുറത്തുനിന്ന് വാങ്ങിക്കുന്നു, അധികം വരുന്ന വൈദ്യുതി പുറത്ത് വിൽക്കുകയും ചെയ്യുന്നു. എല്ലാം ഒരു കമ്മീഷൻ ബേസ്ഡ് പരിപാടികളാണ്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.